നമസ്കാരം, ഞാൻ N G R Namboothiri. എല്ലാവർക്കും ithihasa കഥകളിലേക്ക് ഹാർദവമായ സ്വാഗതം. തലക്കുളത്തൂർ ഭട്ടതിരിയും പാഴൂർ പടിപ്പുരയും എന്ന മൂന്നാമത്തെ കഥാഭാഗത്തിലേക്ക് എല്ലാ കഥാ ആസ്വാദകർക്കും എൻ്റെ വിനീതമായ സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയത് ദരിദ്രനായ ആ നമ്പൂരിക്ക് ഒൻപത് പെൺമക്കൾ ഉണ്ടാകുകയും പത്താമത് അന്തർജനത്തിന് ഗർഭമുണ്ടായപ്പോൾ അത് പെൺകുട്ടിയാകും ജനിക്കും ജനിക്കുക എന്ന് കണിയാനും പറയുകയും ചില ഉപായങ്ങളെ കൊണ്ട് ആൺകുട്ടിയാക്കാം എന്ന് വഴിപോക്കനായ നമ്പൂരിയും പറഞ്ഞപ്പോൾ വഴിപോക്കനായ ആ നമ്പൂരി വിചാരിച്ചാൽ ആൺകുട്ടിയെ ജനിപ്പിക്കുവാൻ സാധിക്കും എന്നുള്ള വിശ്വാസത്തിൽ വഴിപോക്കനായ നമ്പൂരിയെ നാൽപ്പത് ദിവസം അവിടെ ചെലവിന് കൊടുത്ത് നിർത്താം എന്ന് സമ്മതിച്ച ഭാഗമായിരുന്നു. അതിനുശേഷം വഴിപോക്കൻ നമ്പൂരി നാൽപ്പത് ദിവസം അവിടെ താമസിച്ച് അന്തർജനത്തിന് നെയ്യ് ജപിച്ചു കൊടുത്തു. പ്രസവ ദിവസം ഞാനും വരാം, കണിയാനെയും വരുത്തണം, ആര് പറഞ്ഞതാണ് ഒക്കുന്നതെന്നറിയാമല്ലോ എന്ന് പറഞ്ഞ് വഴിപോക്കൻ നമ്പൂരി പോകുകയും ചെയ്തു. അന്തർജനത്തിൻ്റെ പ്രസവ ദിവസം നേരത്തെ തന്നെ ആ നമ്പൂരി വീണ്ടും വന്നു ചേർന്നു. അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്ന വിവരവും അദ്ദേഹം പറഞ്ഞിട്ടുള്ളതും ഒന്നും കണിയാനോട് പറയരുതെന്നും പറഞ്ഞ് അദ്ദേഹം പുറത്തിറങ്ങാതെ പുറത്തളത്തിലിരുന്നു. കണിയാൻ വിവരമൊന്നും അറിയാതെ പഠിക്കലും വന്നിരുന്നു. അപ്പോൾ യദൃച്ഛയാൽ ഒരു കാശിവാസിയും അവിടെ വന്ന് മുറ്റത്തിരുന്നു. ഉടനെ അന്തർജനത്തിന് പ്രസവവേദനയും ആരംഭിച്ചു. അപ്പോൾ ഗൃഹനാഥൻ നമ്പൂരി കണിയാനോട്, എന്താ കണിയാരെ, പെണ്ണു തന്നെയാണ് അല്ലേ എന്ന് ചോദിച്ചു. അടിയൻ എഴുതി തന്നിട്ടുള്ള ജാതകമൊന്നും ഇതുവരെ തെറ്റിയിട്ടില്ലല്ലോ, പിന്നെ എന്തിനു സംശയിക്കുന്നു? അങ്ങനെ തന്നെയാണ് ഇതും എന്ന് കണിയാൻ പറഞ്ഞപ്പോൾ കാശിവാസി, മുറ്റത്തിരുന്ന കാശിവാസി പറഞ്ഞു, ഇതുവരെ തെറ്റിയിട്ടില്ലെങ്കിലും ഇപ്രാവശ്യം കുറച്ച് തെറ്റിപ്പോയി. അന്തർജനം പ്രസവിക്കുന്നത് ഒരു ആൺകുട്ടിയെ ആണ്, സംശയമില്ല എന്ന് പറഞ്ഞു. ഒരു കാരണവശാലും അങ്ങനെ വരുന്നതല്ലെന്ന് കണിയാനും വാദിച്ചു. ഇങ്ങനെ അവർ വാദിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു പശുവിന് പ്രസവ വേദന തുടങ്ങി. പ്രസവിക്കാനുള്ള ഭാഗമായി. അപ്പോൾ ഗൃഹസ്ഥനായിട്ടുള്ള നമ്പൂരി, ആട്ടെ കണിയാരെ, എന്നാൽ ഈ പശു പ്രസവിക്കുന്ന കിടാവ് എന്തായിരിക്കും എന്ന് ചോദിച്ചു. ഉടനെ കണിയാര് പറഞ്ഞു, കാളക്കിടാവാണ്, നെറ്റിയിൽ ചന്ദ്രക്കലയും ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ കാശിവാസി പറഞ്ഞു, നെറ്റിയിൽ ചന്ദ്രക്കലയില്ല, വാലിൽ കൊടിയാണ് എന്ന് പറഞ്ഞു. ആട്ടെ, നമുക്കിപ്പോൾ അറിയാമല്ലോ എന്നായി കണിയാർ.
കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ പശു പ്രസവിച്ചു. കിടാവ് കാള തന്നെയായിരുന്നു. എങ്കിലും കാശിവാസി പറഞ്ഞതുപോലെ വാലിൽ കൊടിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കണിയാരുടെ മനസ്സിൽ കുറച്ച് ലജ്ജയും വിസ്മയവും കാശിവാസിയെക്കുറിച്ച് ബഹുമാനവും അന്തർജനം പ്രസവിക്കുന്നത് ഉണ്ണിയായി തീർന്നേക്കുമോ എന്നുള്ള വിചാരവും എല്ലാം കൂടി വലിയ പരിഭ്രമമായി തീർന്നു. ഉടനെ അന്തർജനവും പ്രസവിച്ചു. ഉണ്ണിയായിരുന്നതിനാൽ കണിയാരുടെ മനോവികാരങ്ങൾ ഇരട്ടിച്ചു. താൻ ശാസ്ത്രപ്രകാരം പറഞ്ഞത് എങ്ങനെ തെറ്റി എന്ന് വിചാരിച്ച് കാശിവാസിയോട് ചോദിച്ചു, ഹേ മഹാത്മാവേ, ഇതെന്താണിങ്ങനെ? ഞാൻ ശാസ്ത്രപ്രകാരമാണല്ലോ രണ്ട് സംഗതികളും പറഞ്ഞത്, അത് രണ്ടും തെറ്റിപ്പോയല്ലോ. ആ കിടാവിന് നെറ്റിയിൽ ചന്ദ്രക്കലയുണ്ടാകും എന്ന് ഇവിടെ പുരുഷപ്രജ ജനിക്കുകയും ചെയ്യും. ഇത് രണ്ടും ശാസ്ത്രം അബദ്ധമാണെന്ന് വരുമോ? ഇത് കേട്ടപ്പോൾ കാശിവാസി പറഞ്ഞു, ശാസ്ത്രം ഒരിക്കലും അബദ്ധമാകില്ല. ശാസ്ത്രം ഗ്രഹിച്ചിരുന്നാലും ആലോചിക്കാതെയും മറ്റും പറഞ്ഞാൽ ഇങ്ങനെ തെറ്റിപ്പോകുമെന്നേയുള്ളൂ. ഇത് രണ്ടും നിന്റെ വിചാരക്കുറവ് നിമിത്തം തെറ്റിയതാണ് എന്ന് പറഞ്ഞു. ഉടനെ കണിയാൻ ഇതിൻ്റെ കാരണം വ്യക്തമായി പറഞ്ഞു കേട്ടാൽ കൊള്ളാം എന്ന് അപേക്ഷിച്ചു. അതുകൊണ്ട് കാശിവാസി വീണ്ടും പറഞ്ഞു, ഗർഭമുണ്ടായി മൂന്ന് മാസം കഴിയുന്നതിന് മുൻപ് വിചാരിച്ചാൽ പ്രജയെ സ്ത്രീയോ പുരുഷനോ ഏതെങ്കിലും ഇഷ്ടം പോലെ ആക്കി തീർക്കുന്നതിന് ബ്രാഹ്മണർക്ക് ശക്തിയുണ്ട്. അതവരുടെ വേദത്തിന്റെ മാഹാത്മ്യമാണ്. അതിനാൽ ഗർഭം മൂന്ന് മാസമാകാതെ ജാതകം എഴുതി കൊടുക്കരുതാത്തതാണ്. ഇവിടെ ഇപ്രകാരം ആക്കി തീർത്തയാൾ ഇപ്പോൾ അകത്തിരിക്കുന്നുണ്ട്. നീ ഇതിനെക്കുറിച്ചൊന്നും വിചാരിക്കാതെ ആദ്യം ജാതകം ഗണിച്ചപ്പോൾ കണ്ട ആ ലക്ഷണം വിചാരിച്ച് തന്നെയാണ് ഇപ്പോഴും പറഞ്ഞു നിൽക്കുന്നത്. തൽക്കാലസ്ഥിതിയെക്കുറിച്ച് വിചാരിക്കാത്തതിനാൽ ഇങ്ങനെ തെറ്റിപ്പോയതാണ്. പിന്നെ ആ പശുക്കിടാവ് ഗർഭത്തിൽ കിടന്നിരുന്നപ്പോൾ അതിൻ്റെ വാല് വളഞ്ഞ് നെറ്റിയിലേക്ക് ഇരിക്കുന്നതിനാലാണ് നെറ്റിയിൽ ചന്ദ്രക്കലയുണ്ടെന്ന് നിനക്ക് തോന്നിയത്. ഇതും ആലോചനക്കുറവ് കൊണ്ട് തന്നെയാണ്. കുറച്ചുകൂടി മനസ്സിരുത്തി ആലോചിച്ചിരുന്നുവെങ്കിൽ നിനക്കും ഇതൊക്കെ അറിയുവാൻ സാധിക്കുമായിരുന്നു. ഇപ്രകാരം കാശിവാസിയുടെ വാക്ക് കേട്ടപ്പോൾ ഇദ്ദേഹം തൻ്റെ അച്ഛനായ തലക്കുളത്തൂർ ഭട്ടതിരി തന്നെ ആയിരിക്കുമോ എന്ന് സംശയം തോന്നുകയാൽ കണിയാൻ വിവരം ചോദിക്കുകയും അദ്ദേഹം അതിനെ സമ്മതിച്ച് തൻ്റെ വാസ്തവം പറയുകയും ചെയ്തു.
ഭട്ടതിരിയെക്കുറിച്ച് പലരും, വിശേഷിച്ച് തൻ്റെ അമ്മയും പറഞ്ഞ് കണിയാൻ നല്ലതുപോലെ കേട്ടറിഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹം തന്നെയാണ് ഈ കാശിവാസി എന്നറിഞ്ഞപ്പോൾ കണിയാൻ പാദത്തിങ്കൽ വീണ് നമസ്കരിച്ച് അവരുടെ പിതൃപുത്ര ബന്ധത്തെ പരസ്പരം അറിഞ്ഞതിൻ്റെ ശേഷം രണ്ടുപേരും കൂടി കണിയാൻ്റെ ഗൃഹത്തിലേക്ക് പോയി. ഈ സംഗതി ഉണ്ടായത് മൂവാറ്റുപുഴ താലൂക്കിൽ പിറവത്ത് പുളിമറ്റത്ത് നമ്പൂരിയുടെ ഇല്ലത്ത് വച്ചാണെന്ന് കേട്ടിരിക്കുന്നത്. പിന്നെ അവർ രണ്ടുപേരും കൂടി പോകുമ്പോൾ വഴിയിൽ വച്ച് കണിയാൻ ഇന്ന് നമുക്ക് പാൽപ്പായസം കിട്ടും എന്ന് പറഞ്ഞു. ഉടനെ കാശിവാസി പറഞ്ഞു, പാൽപ്പായസമാണെങ്കിലും കരിഞ്ഞതായിരിക്കുമല്ലോ എന്ന് പറഞ്ഞു. അപ്രകാരം തന്നെ അവർക്ക് ഒരു നമ്പൂരി കുറെ പാൽപ്പായസം കൊടുക്കുകയും അത് കരിഞ്ഞതായിരിക്കുകയും ചെയ്തു. അപ്പോൾ കണിയാൻ പറഞ്ഞു, ഇതെന്താ ഇന്ന് ഞാൻ പറയുന്നതൊന്നും ശരിയാകാത്തത്? ഞാനെല്ലാം ശാസ്ത്രപ്രകാരം ലക്ഷണം നോക്കിയാണല്ലോ പറയുന്നത് എന്ന് പറഞ്ഞു. ഉടനെ കാശിവാസി പറഞ്ഞു, ലക്ഷണം പറയുന്നതിന് ശാസ്ത്രം ഗ്രഹിച്ചാൽ മാത്രം മതിയാവുകയില്ല. ഓരോന്നിനെക്കുറിച്ചും സൂക്ഷ്മമായും പൂർണ്ണമായും ആലോചിച്ചും ഗ്രഹിച്ചും മനഃശക്തിയോടും കൂടി പറഞ്ഞെങ്കിൽ മാത്രമേ ശരിയാവുകയുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം ഓരോ സന്തതിയെക്കുറിച്ചും വിവരിച്ച് ഓരോ കാര്യങ്ങളെക്കുറിച്ചും വിവരിച്ച് മനസ്സിലാക്കി ആ നമ്പൂരിക്ക് കൊടുത്തു. ആ അന്തർജനത്തിന് ഗർഭമുണ്ടെന്ന് പറഞ്ഞ ലക്ഷണം കൊണ്ട് അതൊരു സ്ത്രീ പ്രജയാണെന്ന് വിചാരിക്കാനല്ലാതെ മാർഗമില്ലായിരുന്നു. പിന്നീട് ഒരു ബ്രാഹ്മണൻ ആ അന്തർജനത്തിന് എന്തോ ജപിച്ചു കൊടുത്തത് ആ പ്രജയെ പുരുഷനാക്കി ആക്കിയതാണ്. നീ ആദ്യത്തെ ലക്ഷണത്തെ മാത്രം അടിസ്ഥാനമാക്കി പിന്നീട് നടന്ന സംഗതിയെക്കുറിച്ച് വിചാരിക്കാതെയും പറഞ്ഞതിനാലാണ് അത് തെറ്റിപ്പോയത്. ആ കാളക്കിടാവ് പശുവിൻ്റെ വയറ്റിൽ കിടന്നപ്പോൾ അതിൻ്റെ വാൽ വളഞ്ഞ് നെറ്റിയിലേക്കിരിക്കുന്നതിനാലാണ് നെറ്റിയിൽ ചന്ദ്രക്കല ആണെന്ന് നിനക്ക് തോന്നിയത്. ആലോചനയും യുക്തിയും പോരാതെ പോയതിനാലാണ് നിനക്ക് തെറ്റിയത്. ഇത്രയും കാശിവാസി പറഞ്ഞപ്പോൾ പാൽപ്പായസം കരിഞ്ഞിരിക്കും എന്ന് എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോൾ കാശിവാസി ചോദിച്ചു, പാൽപ്പായസം കിട്ടും എന്ന് നീ എങ്ങനെ നിശ്ചയിച്ചു എന്ന് ചോദിച്ചു. ഉടനെ കണിയാൻ പറഞ്ഞു, ഞാൻ നമ്മൾ ഇങ്ങോട്ട് പോന്നപ്പോൾ നമ്മുടെ വലതുവശത്തായി ഒരു ചക്രവാകമിഥുനം വന്ന ഒരു പാലുള്ള വൃക്ഷത്തിന്മേൽ ഇരുന്നത് കൊണ്ടാണ് ഞാൻ അത് നിശ്ചയിച്ചത് എന്ന് പറഞ്ഞു.
അപ്പോൾ കാശിവാസി പറഞ്ഞു, ആ ചക്രവാക മിഥുനം ഒരു ഉണങ്ങിയ കൊമ്പിന്മേലാണ് വന്നിരുന്നത്. അതിനാലാണ് പാൽപ്പായസം കരിഞ്ഞതായിരിക്കുമെന്ന് ഞാൻ നിശ്ചയിച്ചത്. ഇങ്ങനെ ഓരോ സംഗതിയുടെയും സൂക്ഷ്മം നോക്കി അറിഞ്ഞിട്ടു വേണം ഒരു ലക്ഷണം പറയാൻ എന്ന് പറഞ്ഞു. കാശിവാസി അല്ലെങ്കിൽ ഭട്ടതിരി പറഞ്ഞതിനെ എല്ലാം കണിയാർ സമ്മതിക്കുകയും പിന്നീട് കണിയാരും ഓരോന്നും സൂക്ഷ്മം വരെ നോക്കിയും ആലോചിച്ചും പറഞ്ഞ് തുടങ്ങുകയും എല്ലാം ശരിയാവുകയും ഒത്തുവന്ന് വളരെ ഭംഗിയാവുകയും ചെയ്തു. പിന്നെ ജീവിത അവസാനം വരെ ഭട്ടതിരി ആ കണിയാന്റെ പടിപ്പുരയിൽ തന്നെ താമസിക്കുകയും ജ്യോതിശാസ്ത്ര സംബന്ധമായി അനേകം സംഗതികൾ തൻ്റെ പുത്രന് ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തു. താൻ മരിച്ചാൽ ശവം ആ പടിപ്പുരയിൽ തന്നെ സ്ഥാപിച്ചു കൊള്ളണമെന്നും ആ സ്ഥലത്തിരുന്ന് പ്രശ്നം വച്ച് പറയുന്നതെല്ലാം സൂക്ഷ്മമായിരിക്കുമെന്നും ഭട്ടതിരി ജീവിച്ചിരുന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം മരിച്ചതിന് ശേഷം ശവം ആ പടിപ്പുരയിൽ തന്നെ സ്ഥാപിച്ചു. അതിനുശേഷം അവിടെ ഇരുന്നല്ലാതെ പ്രശ്നം വയ്ക്കുകയില്ലെന്ന് ഏർപ്പാടും വച്ചു. ഇതിനാലാണ് പാഴൂർ പടിപ്പുര പ്രശ്നത്തിന് വിശേഷവും പ്രസിദ്ധിയും ഉണ്ടായിത്തീർന്നത്. ഈ പടിപ്പുര കൂടാതെ അവിടെ വേറെയും പടിപ്പുരകളുണ്ട്. അതിന് മാഹാത്മ്യങ്ങളുമുണ്ട്, അതിന് വേറെ കാരണങ്ങളുമുണ്ട്. അതിനെക്കുറിച്ചും പറയാം. പാഴൂർ കണിയാരുടെ അവിടെ പടിപ്പുര മൂന്നുണ്ട്. അവയിലൊന്ന് കണിയാരുടെ വാസഗൃഹത്തിന്റെ തെക്കുവശത്ത് നദീതീരത്താണ്. അവിടെ വച്ചാണ് ഭട്ടതിരിയും കണിയാട്ടിയാരും സഹശയനമുണ്ടായിട്ടുള്ളത്. ആ അത്ഭുത സംഗതിയുടെ സ്മാരകമായിട്ട് ആ സ്ഥലം ഇപ്പോഴും കെട്ടി സൂക്ഷിച്ച് ഇട്ടിരിക്കുന്നു. എന്നല്ലാതെ ആ സ്ഥലത്തെ യാതൊരു കാര്യത്തിനും ഉപയോഗപ്പെടുത്താറില്ല. പിന്നെ രണ്ട് പടിപ്പുരകളുള്ളത് ഗൃഹത്തിന്റെ കിഴക്ക് വശത്ത് കിഴക്ക് പടിഞ്ഞാറുമായി പടിപ്പുര സ്ഥാനത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അവയിൽ പടിഞ്ഞാറുള്ള പടിപ്പുരയിലാണ് ഭട്ടതിരിയുടെ മൃതശരീരം സ്ഥാപിച്ചിട്ടുള്ളത്. കണിയാർ അവിടെ ഇരുന്നാണ് ഇന്നും രാശി വയ്ക്കുകയും ഒഴിവ് കാണുകയും ചെയ്യുന്നത്. പ്രസിദ്ധമായ പടിപ്പുരയും അതുതന്നെയാണ്. പ്രശ്നത്തിന് ഫലം പറയുന്നതിന് ആ പടിപ്പുരയിലും അതിൻ്റെ കിഴക്കുവശത്തുള്ള പടിപ്പുരയിലും ഇരിക്കാറുണ്ട്. സാക്ഷാൽ പടിപ്പുരയുടെ കിഴക്കുവശത്തുള്ള പടിപ്പുരയ്ക്കും മാഹാത്മ്യം ഒട്ടും കുറവില്ല. ആ പടിപ്പുരയ്ക്ക് മാഹാത്മ്യം ഉണ്ടായതിന് കാരണമാണ് ഇനി പറയാൻ പോകുന്നത്.
ഭട്ടതിരിയുടെ അനുഗ്രഹവും മാഹാത്മ്യവും കൊണ്ടും ശാസ്ത്രജ്ഞത കൊണ്ടും പാഴൂർ കണിയാൻ ഏറ്റവും പ്രസിദ്ധനായി തീർന്നതിൻ്റെ ശേഷം അവനെ ഒന്ന് പറ്റിക്കണമെന്ന് നിശ്ചയിച്ച് ബുധനും ശുക്രൻ ബുധശുക്രന്മാർ ബ്രാഹ്മണ വേഷം ധരിച്ച് കണിയാരുടെ അടുക്കൽ ചെന്നു. അവർ ചെന്നിരുന്നത് ആ കിഴക്കേ പടിപ്പുരയിലാണ്. രണ്ട് ബ്രാഹ്മണർ തന്നെ കാണാനായി വന്നിരിക്കുന്നു എന്ന് കേട്ടയുടനെ കണിയാർ പടിപ്പുരയ്ക്കൽ ചെന്ന് ആദരപൂർവം വന്ദിച്ച് ആഗമന കാരണത്തെ ചോദിച്ചു. അപ്പോൾ ബ്രാഹ്മണർ പറഞ്ഞു, ഇപ്പോൾ ബുധനും ബുധശുക്രന്മാർ ഏത് രാശിയിലാണ് നിൽക്കുന്നതെന്ന് അറിഞ്ഞാൽ കൊള്ളാം എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ വന്നത് എന്ന് പറഞ്ഞു. ഉടനെ കണിയാർ പഞ്ചാംഗം എടുത്തു നോക്കി ഇന്നന്ന രാശികളിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ബ്രാഹ്മണർ പറഞ്ഞു, അതുകൊണ്ട് മതിയായില്ല, ഗ്രഹങ്ങളെ ഗണിക്കാനും മറ്റും ഞങ്ങളും കുറേശ്ശെ വശമാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഗണിച്ചിട്ട് അങ്ങനെയല്ല കണ്ടത്. അതിനാൽ കണിയാർ ഒന്ന് ഗണിച്ച് നോക്കി തന്നെ പറയണം. അപ്പോൾ കണിയാർ പറഞ്ഞു, ഗണിച്ചു നോക്കാനൊന്നുമില്ല, ഈ പഞ്ചാംഗം അടിയൻ സൂക്ഷ്മമായി ഗണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ബ്രാഹ്മണർ പറഞ്ഞു, ഈ പഞ്ചാംഗം അത്ര സൂക്ഷ്മമാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല, കണിയാർ ഒന്ന് ഗണിച്ച് നോക്കി തന്നെ പറയണം. ഇങ്ങനെ ബ്രാഹ്മണർ നിർബന്ധിച്ചതിനാൽ കണിയാർ ബുധശുക്രന്മാരെ ഗണിച്ചു നോക്കി. അപ്പോൾ പഞ്ചാംഗത്തിലുള്ളത് പോലെയല്ല കണ്ടത്. ഉടനെ ബ്രാഹ്മണർ പറഞ്ഞു, പഞ്ചാംഗം ശരിയല്ലെന്ന് ഞങ്ങൾ പറഞ്ഞത് ഇപ്പോൾ സമ്മതമായില്ലേ? എന്നാൽ ഇപ്പോൾ ഗണിച്ചതും നല്ല ശരിയാണെന്ന് തോന്നുന്നില്ല. കണിയാർ നല്ല പോലെ മനസ്സിരുത്തി ഒന്നുകൂടി ഗണിക്കണം എന്ന് പറഞ്ഞു. കണിയാർ വീണ്ടും ഗണിക്കാൻ തുടങ്ങിയപ്പോൾ ബ്രാഹ്മണർ മുമ്പിരുന്നിരുന്ന സ്ഥലത്ത് നിന്ന് ഒന്ന് മാറിയിരുന്നു. കണിയാർ രണ്ടാമത് ഗണിച്ചപ്പോൾ പഞ്ചാംഗത്തിലുള്ളത് പോലെയും ആദ്യം ഗണിച്ചതുപോലെയുമല്ല കണ്ടത്. അപ്പോൾ ബ്രാഹ്മണർ പറഞ്ഞു, ഇതും ശരിയായില്ല, ഒന്നുകൂടി ഗണിക്കണം എന്ന് പറഞ്ഞു. ഇങ്ങനെ കണിയാർ പല പ്രാവശ്യം ഗണിക്കുകയും ഗണിക്കാൻ തുടങ്ങുമ്പോൾ ഈ രണ്ട് ബ്രാഹ്മണർ മാറി മാറി ഇരിക്കുകയാൽ ബുധശുക്രന്മാരുടെ സ്ഥിതി മാറി മാറി കാണുകയും ചെയ്തു. ഇപ്രകാരം അനേകം തവണയായപ്പോൾ ഈ വന്നിരിക്കുന്നവർ കേവലം ബ്രാഹ്മണരല്ല എന്നും ബുധശുക്രന്മാർ തന്നെ പരീക്ഷിക്കാനായി വേഷം മാറി വന്നിരിക്കുകയാണെന്നും മനസ്സിലാക്കിയപ്പോൾ കണിയാൻ പറഞ്ഞു, അടിയന് ഒരു ഗ്രന്ഥം ഒന്ന് നോക്കാനുണ്ട്. അത് നോക്കി ഗണിച്ചാൽ ഒരിക്കലും തെറ്റുകയില്ല. അത് വിശേഷപ്പെട്ട ഗണിതശാസ്ത്ര ഗ്രന്ഥമാണ്. അകത്ത് ചെന്ന് അതുകൂടി എടുത്തുകൊണ്ട് വന്നിട്ട് ഇനി ഗണിക്കാം. അതുവരെ തമ്പുരാക്കന്മാർ ഇവിടെ ഇരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാവട്ടെ എന്ന് ബ്രാഹ്മണർ സമ്മതിച്ചു. വീണ്ടും കണിയാർ പറഞ്ഞു, അങ്ങനെ കൽപ്പിച്ചത് കൊണ്ട് മതിയായില്ല. ഇതിനെ തീർച്ചയാക്കാതെ ബ്രാഹ്മണശ്രേഷ്ഠരായ നിങ്ങൾ ഇവിടെ നിന്ന് പോയാൽ അടിയന് അത് വലിയ കുറച്ചിലായി തീരും. അതിനാൽ അടിയൻ തിരിച്ചു വന്നല്ലാതെ എഴുന്നള്ളുകയില്ലെന്ന് സത്യം ചെയ്യണം എന്ന് പറഞ്ഞു. അപ്രകാരം ബ്രാഹ്മണർ സത്യം ചെയ്യുകയും കണിയാൻ അകത്തു ചെന്ന് ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. കണിയാൻ തിരിച്ചു വരാതെ പോകാൻ പാടില്ലാത്തതിനാൽ ബുധശുക്രന്മാർ ആ പടിപ്പുരയിൽ തന്നെ ലയിക്കുകയും ചെയ്തു. അതിനാൽ ആ കിഴക്കേ പടിപ്പുരയിൽ ബുധശുക്രന്മാരുടെ സാന്നിധ്യം ഇന്നും ഉണ്ടെന്നാണ് വിശ്വാസം. ഇതൊക്കെയാണ് തലക്കുളത്തൂർ ഭട്ടതിരിയും പാഴൂർ പടിപ്പുരയും തമ്മിലുള്ള ബന്ധവും അതിനെക്കുറിച്ചുള്ള ഐതിഹ്യവും. ഈ കഥയും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇനിയും മറ്റൊരു നല്ല കഥയുമായി വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കണ്ടുമുട്ടാം. വിനീതമായ നന്ദി, നമസ്കാരം.